kozhikode medical കോളേജിൽ രോഗികൾ കൂടുതലാണെന്ന് പറഞ്ഞ് ആരോഗ്യമന്ത്രി ഒളിച്ചോടാൻ ശ്രമിക്കുകയാണെന്ന് MK Raghavan MP. മരുന്ന് വിതരണം നിർത്തി 10 ദിവസമായിട്ടും മന്ത്രി എന്തെടുക്കുകയായിരുന്നുവെന്നും MK Raghavan ചോദിച്ചു. രോഗികൾ വർദ്ധിച്ചതാണ് മരുന്ന് തുക കുടിശ്ശികയ്ക്ക് കാരണമെന്ന വിശദീകരണവുമായി ആരോഗ്യമന്ത്രി രംഗത്തെത്തിയിരിക്കുന്നു.
സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകുന്ന മെഡിക്കൽ കോളേജാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ്. ഗണ്യമായിട്ടുള്ള വർധന പേഷ്യൻസിൻ്റെ എണ്ണത്തിലുണ്ടായിട്ടുണ്ട്. 2.25 ലക്ഷം ക്ലെയിമുകളാണ് 2021-ലുണ്ടായിരുന്നത്. അത്രയും പേർക്ക് സൗജന്യ ട്രീറ്റ്മെൻറ്റ് കൊടുത്തു. പക്ഷേ ഈ കഴിഞ്ഞ അവസാനിച്ച വർഷം 2024 മാത്രം എടുത്താൽ ഏതാണ്ട് 6.75 ലക്ഷം ആളുകൾക്ക് സൗജന്യ ട്രീറ്റ്മെൻറ്റ് കൊടുത്തു. അപ്പോൾ എത്ര ഇരട്ടി വർധനവ് സൗജന്യ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നവരുടെ എണ്ണത്തിൽ ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് കാണാനായിട്ട് സാധിക്കും. ഈ കണക്ക് ഞാൻ പറഞ്ഞത് അത്രയും അധികം പേഷ്യൻസ്, അത്രയും അധികം ഫ്രീ ട്രീറ്റ്മെൻറ്റ് നമുക്ക് കൊടുക്കേണ്ടതായിട്ടുള്ള സാഹചര്യമുണ്ട്. അപ്പോൾ ഇതിനുള്ള മരുന്ന് ലോക്കലായിട്ട് പ്രൊക്വയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഉള്ളതിലാണ് അവർക്ക് ഈ കുടിശ്ശിക വന്നിട്ടുള്ളത്.
ഒളിച്ചോടുകയാണ് മന്ത്രി, ഒളിച്ചോടുകയാണ്. കാരണം കഴിഞ്ഞ ഒരു 10-11 ദിവസമായി ഈ ഒരു ഗുരുതരമായ അവസ്ഥയുണ്ടായിട്ട് മന്ത്രി എവിടെയായിരുന്നു? കേരളത്തിൻ്റെ ആരോഗ്യമന്ത്രിയല്ല, മന്ത്രി എവിടെയായിരുന്നു? മന്ത്രി ഇടപെടണ്ടേ? എന്തിനീ ഫാർമസ്യൂട്ടിക്കൽ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് എത്ര കാലമായി പറയാൻ തുടങ്ങിയിട്ട് 9 മാസത്തെ കുടിശ്ശികയാണ് 90 കോടി. ആലോചിക്കണം. 13 MLA-മാരുടെ ജില്ലയിൽ 11 പേരും ഭരണകക്ഷിയാണ്. എന്താ മിണ്ടാതിരിക്കുന്നത്? ഇതുപോലത്തെ ഒരു അവസ്ഥ വന്നിട്ട് ഇന്ന് തന്നെ എത്ര രോഗികൾ തന്നെ വന്ന് കണ്ടു, പുറത്ത് മരുന്ന് വാങ്ങാൻ കഴിവില്ലാത്തവർ. അപ്പം ഇങ്ങനത്തെ ഒരു അവസ്ഥയുണ്ടായിട്ട് പോലും അതിന് കൃത്യമായ പരിഹാരം കാണാൻ ശ്രമിക്കാതെ ഒളിച്ചോടാൻ ശ്രമിക്കുന്നത് ആരോഗ്യമന്ത്രിക്ക് ഭൂഷണമല്ല എന്ന് ഞാൻ പറയും.
വിവരങ്ങളുമായി മുഹമ്മദ് അസ്ലം ചേരുന്നു. അസ്ലം, അല്പസമയം മുൻപാണ് മന്ത്രി ഇതുമായി ബന്ധപ്പെട്ട ഒരു വിശദീകരണം മന്ത്രിയുടേതായി പുറത്തു വന്നത്. എന്താണ് ഇതിനെതിരെ MK Raghavan MP വ്യക്തമാക്കുന്നത്?
കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ മരുന്ന് ക്ഷാമം ദിവസങ്ങളായി വാർത്തയാണ്. മീഡിയ വൺ അത് പുറത്തുവിടുകയും തുടർന്ന് ഇപ്പോൾ ഇന്ന് MK Raghavan ഇന്ന് രാവിലെ മുതൽ ഉപവാസത്തിലിരിക്കുകയാണ്. ഈ ഘട്ടത്തിലാണ് ആരോഗ്യമന്ത്രിയുടെ പ്രതികരണം വരുന്നത്. മന്ത്രി പറയുന്ന വാദമെന്ന് പറയുന്നത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ രോഗികൾ കൂടുതലായിരുന്നു, അതുകൊണ്ട് തന്നെ സൗജന്യ ചികിത്സ വർദ്ധിച്ചു, അതുകൊണ്ട് തന്നെ അനുവദിച്ച പണം പിന്നെ തീർന്നിട്ടുണ്ട്, തുടർന്ന് അധിക ഫണ്ടിന് വേണ്ടി പിന്നെ ധനവകുപ്പിനെ സമീപിച്ചിട്ടുണ്ടെന്നുള്ളത്, അതായത് രോഗികളുടെ വർധനവ് കാരണമാണ് ഈ ഒരു കുടിശ്ശിക ഉണ്ടായെന്ന രീതിയിലേക്കുള്ളൊരു വിശദീകരണമാണ് മന്ത്രി നൽകിയത്. ഇതിനെതിരെയാണ് MK Raghavan MP രംഗത്ത് വന്നിരിക്കുന്നത്. അതായത് ഇത് ഈ പ്രശ്നത്തിൽ നിന്നും ഒളിച്ചോടുകയാണ് ആരോഗ്യമന്ത്രി ചെയ്യുന്നത്. പകരം ഈ തുക കുടിശ്ശിക അവർക്ക് വിതരണക്കാർക്ക് നൽകിക്കൊണ്ട് മരുന്ന് വിതരണം പുനഃസ്ഥാപിക്കുക എന്നുള്ളതാണ് ശരിക്കും വേണ്ടത്. ഇപ്പോൾ കാരുണ്യ വഴി കുറച്ച് മരുന്ന് നൽകാനുള്ള ശ്രമമൊന്നും ശരിക്കും പിന്നെ മെഡിക്കൽ കോളേജിൻ്റെ ഇപ്പോഴത്തെ നിലവിലെ പ്രതിസന്ധി പരിഹരിക്കില്ല. പകരം ഈ അവർക്ക് കൊടുക്കേണ്ട കുടിശ്ശിക നൽകിക്കൊണ്ട് അല്ലെങ്കിൽ ഒരു ചർച്ച നടത്തിയ ഒരു കുടിശ്ശിക നൽകുന്നതിലൊരു ധാരണയായിക്കൊണ്ട് ആരോഗ്യ ഈ സപ്ലയേഴ്സിൻ്റെ വിതരണക്കാരുടെ പൂർണ്ണമായി തന്നെ ആ മരുന്നുകൾ വിതരണം ചെയ്യുന്നൊരവസ്ഥ ഉണ്ടെങ്കിൽ മാത്രമേ നിലവിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുള്ളൂ. എന്നാലും നിലവിൽ രോഗികൾ മരുന്ന് ലഭിക്കാതെ ബുദ്ധിമുട്ടുകയാണ്. അതുകൊണ്ട് തന്നെ മന്ത്രി ഒളിച്ചോട്ടം അവസാനിപ്പിച്ചുകൊണ്ട് പ്രശ്നത്തെ നേരിടാൻ ശ്രമിക്കണമെന്നുള്ളതാണ് MK Raghavan MP പറയുന്നത്.
ശരി, വിവരങ്ങൾ നൽകിയത് മുഹമ്മദ് അസ്ലമായിരുന്നു.